Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. ഈന്തപ്പഴം പൊരിച്ചതെന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആവശ്യത്തിന് മൈദയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പും പാകത്തിനെടുത്ത് എല്ലാം കൂടെ കൂട്ടി സ്പൂണിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മാവിൻ്റെ അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ ദാ ഈന്തപ്പഴം എല്ലാം കുരു കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കുരുവിന് പകരമായിട്ട് കാഷ്നട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മാവിലേക്കിട്ട് പതിയെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്കോ മറ്റെന്ത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്ന ഗോൾഡൻ കളറാവുന്നവരെ
തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. പിന്നെ ഈ കാഷ്നട്ടിന് പകരം കടലയോ മറ്റെന്ത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നുള്ളേ.
ഈന്തപ്പഴം കഴിക്കാനൊക്കെ മടിയുള്ള പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്.
അപ്പോൾ വളരെ ഈസിയായ ഈ ഒരു സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.